Gulf സെക്ടറിൽ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഏതാനും സർവീസുകൾ നിർത്തലാക്കുന്നത് പ്രവാസികളെ ബുദ്ധിമുട്ടിലാക്കുന്നു. കുവൈറ്റിൽ നിന്നും ഒമാനിൽ നിന്നും കേരളത്തിലേക്കുള്ള സർവീസുകൾ നിർത്തലാക്കുന്നതാണ് പ്രവാസികൾക്ക് ഏറെയും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്.
കുവൈത്തിൽ നിന്ന് പ്രതിവാരം മംഗലാപുരം വഴി കൊച്ചിയിലേക്കുള്ള 3 സർവീസുകളാണ് ഫെബ്രുവരി 15 മുതൽ മരവിപ്പിച്ചിരിക്കുന്നത്. തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിൽ കൊച്ചിയിൽ നിന്ന് മംഗലാപുരം വഴി കുവൈത്തിലെത്തി തിരിച്ചു പോകുന്നവയാണ് ഇവ. ഈ സെക്ടറിലേക്കുള്ള റിസർവേഷൻ നേരത്തെ തന്നെ നിർത്തിയിരുന്നു. ഇതേ റൂട്ടിൽ നവംബർ 4 മുതൽ മാർച്ച് 11 വരെ തിങ്കളാഴ്ചകളിലുള്ള 12 സർവീസുകളും റദ്ദാക്കി. മറ്റു ചില സെക്ടറുകളിലേക്കും ഇത്തരം നീക്കമുണ്ടെന്നാണ് അറിയുന്നത്. ബദൽ സംവിധാനം ഏർപ്പെടുത്തിയില്ലെങ്കിൽ കുവൈത്തിലെ പ്രവാസി ഇന്ത്യക്കാരുടെ യാത്ര അവതാളത്തിലാകും. ഒമാനിൽ നിന്നുള്ള 2 സർവീസുകളും എയർ ഇന്ത്യ എക്സ്പ്രസ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സലാല തിരുവനന്തപുരം, സലാലയിൽ നിന്നും കൊച്ചി വഴി തിരുവനന്തപുരത്തേക്കുള്ള സർവീസുകളാണ് ജനുവരി 15 മുതൽ നിർത്തലാക്കുന്നത്. ജനുവരി 15-നു ശേഷം ഈ സർവീസ് ഉണ്ടായിരിക്കില്ലെന്ന് അധികൃതർ ട്രാവൽ ഏജൻസികളെ അറിയിക്കുകയും ചെയ്തു. ഈ സെക്ടറിലേക്ക് വേണ്ടത്ര ആളില്ലെന്നതും സർവീസ് സസ്പെൻഡ് ചെയ്യാൻ കാരണമായതായി ചൂണ്ടിക്കാട്ടുന്നു. താൽക്കാലികമായി സർവീസ് നിർത്തലാക്കുന്ന കാര്യം ട്രാവൽ ഏജൻസികൾ മുഖേന യാത്രക്കാരെയും വിവരം അറിയിച്ചിട്ടുണ്ട്. Etihad, Emirates, Qatar Airways, Air Arabia, Spice Jet, IndiGo തുടങ്ങിയ സ്വകാര്യ വിമാന കമ്പനികൾ ഇന്ത്യയിലേക്കുള്ള സർവീസുകൾ വർദ്ധിപ്പിക്കുമ്പോഴാണ് നമ്മുടെ ദേശീയ എയർലൈനുകൾ ഉള്ള സർവീസുകൾ കൂടി വെട്ടിക്കുറയ്ക്കുന്നത്. ഇത് സ്വകാര്യ എയർലൈനുകളെ സഹായിക്കാനാണോ എന്ന സംശയവും പൊതുജനം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതേസമയം പാട്ടത്തിനെടുത്ത വിമാനങ്ങളുടെ കാലാവധി കഴിഞ്ഞതിനാലാണ് ഒമാനിൽ നിന്നും കുവൈത്തിൽ നിന്നുമുള്ള ഏതാനും സർവീസുകൾ സസ്പെൻഡ് ചെയ്യാൻ കാരണമെന്ന് Air India regional manager Seema Srivastava Manorama ന്യൂസിനോട് പറഞ്ഞു. ജനുവരി 15-നു ശേഷം യാത്ര ചെയ്യാനായി ബുക്ക് ചെയ്തവർക്ക് പണം തിരിച്ചു നൽകുമെന്നും സീമ ശ്രീവാസ്തവ അറിയിച്ചു. ഫെബ്രുവരി 15 മുതൽ കുവൈത്ത് മംഗലാപുരം കൊച്ചി സർവീസും മരവിപ്പിച്ചിട്ടുണ്ട്. മറ്റു രാജ്യങ്ങളുടെ സർവീസുകളെ ഇത് ബാധിക്കില്ലെന്നും റീജിയണൽ മാനേജർ പറഞ്ഞു.